എൻ്റെ പേര് സജി ഞാൻ മാനന്തവാടിയിൽ നിന്ന് വരുന്നു ഇതെൻ്റെ വൈഫാണ് ഷീബ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഷീബ ഉടമ്പടി എടുത്തത് ഞാനെടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഷീബ ഉടമ്പടി എടുക്കുന്ന അവസരത്തിൽ എനിക്ക് യാതൊരു വിശ്വാസമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെ ഈ വൈഫ് ഒരു സൈഡിലിരുന്ന് പ്രാർത്ഥിക്കും ഞാനത് കേട്ടാൽ കേട്ടു ഇല്ലെങ്കിൽ ഒരു സൈഡിൽ കൂടെ പോവും അങ്ങനെയായിരുന്നു ഞാൻ അല്പം മധു ആളായിരുന്നു പുകവലി ശീലം ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക് എന്നെ തൈലം തൊട്ട് തൈലം പൂശിക്കുകയും ഉപ്പിട്ട് ഭക്ഷണം തരികയൊക്കെ ചെയ്തിരുന്നു അതിനെല്ലാം ശേഷമാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്ത് എടുത്തതിന് ശേഷം എനിക്ക് കൂടുതൽ ദൈവത്തോടെ എടുക്കാനും ബൈബിൾ വായിക്കാനും കുറച്ചും കൂടെ എടുത്ത് മാതാവിനോട് ചേർന്നിരിക്കാനും എനിക്ക് അവസരം ലഭിച്ചു അതിനു മുന്നേ ഞാൻ ബൈബിളെന്നു പറഞ്ഞത് കൈകൊണ്ട് തൊട്ടില്ലാത്തൊരു വ്യക്തിയാണ് ഇപ്പോൾ രണ്ട് നേരം അല്ലെങ്കിൽ മൂന്ന് നേരം ഒക്കെ ബൈബിൾ വായിക്കുകയും അത്യാവശ്യം കാരുണ്യ പ്രവർത്തികളും പാവങ്ങളെ സഹായിക്കാനും എൻ്റെ കഴിവിനനുസരിച്ച് പാവങ്ങളെ സഹായിക്കാനും ഭക്ഷണം കൊടുക്കാനും ഹോസ്പിറ്റലുകളിലും ഒക്കെയായി ഞാൻ ചെയ്യാറുണ്ട് എനിക്ക് ഒരു ഒരു കോടി പത്ത് ലക്ഷം രൂപ കടമുണ്ടായിരുന്നു ആ കടം മാറിയത് ഈ ഒരു മാസത്തിന് മുന്നേ അതായത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ എൻ്റെ മെഴുകുതിരിയിൽ ഒരു മാതാവിൻ്റെ രൂപം പോലെ മെഴുകുതിരി ഉരുകി ഉരുകിയിരിക്കുന്ന ഒരവസ്ഥയുണ്ടായി അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എന്തോ ഒരു മാറ്റം എന്നിൽ സംഭവിക്കുന്നു എന്നെനിക്ക് ബോധ്യപ്പെട്ടത് അതിനുശേഷം ഞാൻ കുറച്ചും കൂടെ കൂടുതലായി അതിലേക്ക് എഴുകിച്ചരിയും മൊത്തത്തിൽ ഒരു ദൈവത്തോട് അടുത്തു എന്നൊരു ചെറിയൊരു തോന്നൽ എന്നാലും അടുത്തു എന്നുള്ളതല്ല അടുത്തു എന്നൊരു ചെറിയൊരു തോന്നൽ എനിക്കുണ്ടാകേണ്ടി അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വീട് വില്പനയും ആ കടം വീട്ടാനുള്ള ഒരു അവസരം എനിക്കുണ്ടായി അതിനുശേഷം ഞാൻ എനിക്കൊരു ചെറിയൊരു വീട് എടുക്കുന്നതിന് വേണ്ടി വയനാട്ടിൽ പല സ്ഥലങ്ങളിലും മാനന്തവാടി ബത്തേരി കൽപ്പറ്റ എന്നിങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോയി പക്ഷേ എനിക്കൊന്നും റെഡിയാവുന്നില്ല അതിലും ചെറിയൊരു വീട് എടുക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ മാത്രമാണ് പോണത് പോകുന്നൊക്കെ രണ്ട് നിരയും എൻ്റെ സാമ്പത്തികം എന്നെ അനുവദിക്കാത്തൊരവസ്ഥയൊക്കെ ആയിരുന്നു കൊളകപ്പാറ എന്നൊരു സ്ഥലത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു വീട് പോയി നോക്കാനിടയായി ആ പോകുമ്പോൾ തന്നെ ആ വഴിക്കോട്ടിറങ്ങുന്ന അവസരത്തിൽ അവിടെ തന്നെ മാതാവിൻ്റെ ഗ്രോട്ടോ ആ മാതാവിൻ്റെ ഓരോട്ട് കണ്ടു നേരെ ആ സ്ഥലവും വീടും പോയി കണ്ടു ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഞങ്ങൾ അതിന് അഡ്വാൻസ് കൊടുത്തു എല്ലാ കാര്യങ്ങളും ഭംഗി ഇതുവരെ നടന്നു ഇനി ആ വീടിന് കുറച്ച് പണികളുണ്ട് അതെനിക്ക് ചെയ്ത് തീർക്കണം അതെൻ്റെ മാതാവ് എനിക്ക് നടത്തി തരും അപ്പോൾ എനിക്ക് പറയാനുള്ളത് ആരും ഉടമ്പടി എടുത്താൽ ഒരു ഒരവസ്ഥയിൽ നിൽക്കുക ഉറച്ച് നിൽക്കുക എല്ലാം മാതാവ് നടത്തി തരും എനിക്ക് ഒരു കാരണവശാലും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നെനിക്കൊരു യാതൊരു ബോധവും ഉണ്ടായിരുന്നില്ല എനിക്ക് എങ്ങനെയൊക്കെയോ ഞാനിവിടെ എത്തിപ്പെട്ടു എന്നെ മാതാവ് രക്ഷിച്ചു ഇത്രയാണ് എനിക്ക് പറയാനുള്ളത് പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായി രോഗികളെ സന്ദർശിക്കുകയും കുറച്ച് അതിഥി മന്ദിരങ്ങളിൽ അരിയും സാധനം അങ്ങനെയൊക്കെ കൊടുക്കുകയും പാവപ്പെട്ടവർക്ക് സാമ്പത്തികമായി സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഇനി അതിലുപരി ചെയ്യണമെന്ന് എനിക്ക് പ്രതീക്ഷ ഇനി അടുത്ത് പറയണം ജെറമിയ പുസ്തകത്തിൽ നിന്ന് ണ്ടാം അധ്യായം തിരുവചനം പറയുന്നു ഞാൻ അവരുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും ദൈവം ചെയ്യുന്ന വലിയ ഒരു വാഗ്ദാനമാണ് നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഞാൻ അവരിൽ നിന്നൊരിക്കലും പിന്തിരിയുകയില്ല ഞാൻ അവർക്ക് എപ്പോഴും നന്മ ചെയ്തുകൊണ്ടേയിരിക്കും അതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല എന്നോടുള്ള ഭക്തി അവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെയാണ് ദൈവം പഴയ നിയമത്തിൽ പറയുന്നത് പുതിയ നിയമത്തിലേക്ക് ഈശോ പറയുന്നതും ആഗ്രഹിക്കുന്നതുമെല്ലാം അതുതന്നെയാണ് നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ നാം ഒരിക്കലും ഈശോയിൽ നിന്ന് അകന്നു പോകാൻ ഈശോ ആഗ്രഹിക്കുന്നില്ല ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട് ചില വളരെ പ്രായം ചെന്ന ചേട്ടന്മാരൊക്കെ വന്ന് കുർബാനയ്ക്ക് ഏറ്റവും മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു അനുഭവം കൈകൂപ്പി പിടിച്ച് എന്നും എത്ര വർഷം കഴിഞ്ഞ് ആ പള്ളിയിലേക്ക് വീണ്ടും ചെല്ലുമ്പോഴും ആ ചേട്ടൻ്റെ സ്ഥലം അത് തന്നെയായിരിക്കും ഒരു ദിവസം ഞാനൊരു ചേട്ടനോട് ചോദിച്ച ചേട്ടാ എന്തുകൊണ്ടാണ് ഇങ്ങനെ എപ്പോഴും ഒരു സ്ഥലത്ത് തന്നെ കുട്ടികൾ വന്നാൽ പോലും ചേട്ടൻ കൊടുക്കുന്നില്ലല്ലോ അപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞത് ഞാൻ ചെറുപ്പം മുതൽ ഇവിടെ വന്നിരിക്കുന്നതാണ് ഈശോ എന്നെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഞാനിവിടെ കണ്ടില്ലെങ്കിൽ ഈശോയ്ക്ക് വേദനിക്കും അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ നാം ഉടമ്പടിയിലേക്ക് കടന്നു വരുന്ന ഒരുപാട് മക്കളെ നാം കാണുന്നുണ്ട് ഇവിടെ സജിയും സീബയും വന്ന് ഉടമ്പടി സാക്ഷികളായി പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി മനോഹരമായ ഒരു ജീവിത സാക്ഷ്യമാണ് അവർ നമുക്ക് വേണ്ടി ഈ ഈശോയുടെ പങ്കുവെച്ച് നമ്മളോട് പങ്കുവെച്ചത് സജി ഒരു നല്ല മദ്യവാനിയായിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു അതിൽ നിന്ന് ഈശോ തൻ്റെ പ്രിയപ്പെട്ടവനായി കൂട്ടിക്കൊണ്ടുവന്ന് ഒരു നല്ല ജീവിതം നൽകിയതിൻ്റെ ഏറ്റുപറിച്ചിലായിരുന്നു അത് താൻ മറ്റു സാ സാഹചര്യങ്ങളെല്ലാം പഴയതിനെ എല്ലാം പുറകിലോട്ട് വലിച്ചെറിഞ്ഞ് മുന്നിലേക്ക് നോക്കി ഓടുമ്പോൾ വിശുദ്ധ പോലോസ്ലിയ പറയുന്നത് പോലെ ഈശോ നൽകിയ വലിയ അനുഗ്രഹങ്ങളാണ് ഇവിടെ സാക്ഷ്യമായി പറയുന്നത് നമുക്കറിയാം ഒരു കോടി രൂപ കടമുള്ള ഒരു കോടിയിൽ പത്ത് ലക്ഷം രൂപ കടമുള്ള ഒരാളായിരുന്നു എന്ന് പറയുന്നു ഞൊടിയുടെക്കുള്ളിൽ പരിശുദ്ധ അമ്മ വളരെ സമയ ചുരുക്കത്തിൻ്റെ അമ്മയാണ് എത്ര വലിയ കടബാധ്യതകളായാലും എത്ര വലിയ ജീവിത പ്രശ്നങ്ങളായാലും പരിശുദ്ധ അമ്മയ്ക്ക് ഉടമ്പടിയുടെ സമയമെന്ന് പറയുന്നത് മൂന്ന് മാസമാണെങ്കിലും പരിശുദ്ധ അമ്മയ്ക്ക് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം നൽകുന്ന ഒരമ്മയാണ് നം നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നത് നമുക്കറിയാം മർത്തയും മറിയവും പ്രാർത്ഥിക്കുന്നുണ്ട് നിൻ്റെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ല രണ്ടുപേരും ഒരേ പ്രാർത്ഥനയാണ് പക്ഷേ ഇവിടെ സജി ചില പ്രാർത്ഥനകളെല്ലാം പറ സീബയും സജിയും ഒരേ പ്രാർത്ഥനകളാണ് ചെയ്തിരുന്നെങ്കിലും സജി ചെയ്തപ്പോഴാണ് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയെന്നാണ് സജി വിശ്വസിക്കുന്നത് ഈശോയുടെ അത്രമാത്രം അടുത്ത ഒരു വലിയ ആഴമുള്ളൊരു ബന്ധത്തെ കുറിച്ചാണ് ഇപ്പോൾ സജി നമ്മോട് പങ്കുവയ്ക്കുന്നത് ഇവരുടെ ജീവിതത്തിൽ എന്നും ഈശോ നിത്യകാലവും ഈശോ കൂടെ ഇരിക്കുവാനും അവർ ഈശോയോട് ഇരിക്കുവാനും നമുക്ക് പ്രാർത്ഥിക്കാം അവരുടെ ജീവിതം എന്നും എന്നും നിത്യതയോളം ഈശോയോട് കൂടി ആയിരിക്കട്ടെ പരിശുധാമാർക്ക് വേണ്ടി മാധ്യസ്ഥം വേഷിക്കട്ടെ ഈ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ നിയോഗ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം ഈശോ നമ്മുടെ ജീവിതത്തിൽ ഇടപെടട്ടെ സ സീബയ്ക്കും സജിക്കും ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വലിയൊരു കയ്യടി നൽകി പരിശുദ്ധാമയ്ക്ക് ഈശോയ്ക്കും സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക